മുത്തുമണീസ്, അപ്പൊ രാവിലെ നമ്മുടെ പൊന്നൂസിന്റെ lunch ബോക്സിലെല്ലാം സെറ്റാക്കി കൊടുത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് കൊതി വന്നു കേട്ടോ. നമ്മുടെ ചോറ്റുപാത്രം ചോറിന്റെ പാത്രത്തിൽ കഴിക്കണം. ഇത് നമ്മുടെ പൊന്നൂസിന്റെ കഴിഞ്ഞ വർഷത്തെ പഴയ lunch ബോക്സ് ആണ് കേട്ടോ. അപ്പം തന്നെ ഞാൻ ചോറൊക്കെ ഇട്ട് കറിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ച് രാവിലെ ഉണ്ടായിരുന്ന കറികൾ, പിന്നെ ഉച്ചയ്ക്ക് എക്സ്ട്രാ ഇതിൻ്റെ കൂടെ മോരുകറിയുണ്ട്, നമ്മുടെ നെത്തോലി വറുത്തതും ഉണ്ട് കേട്ടോ. ഈ പണ്ടത്തെ ഒരു ഓർമ്മയുണ്ടല്ലോ, പണ്ട് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഒന്നാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ മുട്ട പൊരിച്ചതും ചമ്മന്തി മാത്രമായിരുന്നു. അന്ന് വീട്ടിൽ ഈ ആട്ടുംകുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അമ്മമാർക്ക് രാവിലെ എത്ര ആണെങ്കിലും സമയം തികയൂലല്ലോ. പക്ഷേ ആ ചമ്മന്തിയും ചോറും ഉച്ചയ്ക്ക് ആ 1 മണി സമയത്ത് അങ്ങോട്ട് പാത്രം തുറക്കുമ്പോൾ എൻ്റെ പിന്നെ ഒരു മണമുണ്ട്. ആ മുട്ടയിലെ എണ്ണയൊക്കെ ചോറിനകത്ത് ഇറങ്ങിയിട്ടുള്ളൊരു ടേസ്റ്റ് കാണും കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഞാൻ പെട്ടെന്നെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചതാണ്. പിന്നെ +1 +2 പിന്നെ നേഴ്സിങ് ആ അത്രയും വർഷവും എനിക്ക് രാവിലത്തെ കാപ്പിയായിരിക്കും ഉച്ചയ്ക്ക് കൊണ്ടുവന്നത്. കാരണം ആ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അത്ത എക്സിറ്റ് അടിച്ച് വന്നിട്ട് ഞങ്ങളിവിടെ ഒരു പലചരക്ക് കടയും ചായക്കട പോലെ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ 5 മണിക്ക് അത്തായി അമ്മ എണീറ്റ് റെഡിയാവും. അപ്പോൾ പിന്നെ ചോറ് വെക്കാനൊന്നും സമയം കാണത്തില്ല. അപ്പോൾ രാവിലെ ഉണ്ടാക്കുന്ന കാപ്പിയായിരിക്കും ഉച്ചയ്ക്ക് കൊണ്ടുവന്നത്. രാവിലത്തെ lunch ബോക്സ് കണ്ടതാണ് എല്ലാവരും, അതുകൊണ്ട് അറിയാം എന്തൊക്കെയായിരുന്നു കറികളത്. അപ്പം ഇതേ പണ്ടത്തെ ആ ഒരു മണമൊന്നും ഇല്ല, കാരണം എൻ്റെ മൂക്കിൻ്റെ പ്രശ്നമാണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ഇത് എനിക്ക് വേണം.
ഇതിനകത്ത് മുട്ട പൊരിച്ചത് ഞാൻ രണ്ടെണ്ണം പൊരിച്ചത് ദാണ്ട് ഈ കൊതിയുള്ള ഒരാൾക്കും കൂടി വേണ്ടി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരുമല്ലോ, അതുകൊണ്ട് പൊരിച്ചു വെച്ചതാണ്.
ഇത് ഒന്ന്
പിന്നെ വേണ്ടേ ആ lunch ബോക്സ് ഒന്നേ വെച്ചുള്ളൂ.
lunch ബോക്സ് ഒന്നേ വെച്ചോളാം.
ഇത് നമ്മുടെ കോവയ്ക്ക ഉപ്പേരി, ചമ്മന്തി, മാങ്ങാച്ചാറ്, ഏത്തയ്ക്ക തോരൻ, പിന്നെ എക്സ്ട്രാ ആണ് മോരുകറി ഇതുകൊണ്ടല്ലോ. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. വേണ്ട ഇതിങ്ങോട്ട് മാറ്റി എന്നിട്ട് നമ്മുടെ മുട്ടയും സാധാരണ ആണെങ്കിൽ കൊതി വരുന്നത് ഞാൻ അണ്ണൻ ഇതിൽ പകുതി ചോറ് തരാം കേട്ടോ.
നീ ഇത് എന്തൊരു സ്വഭാവം കാണിച്ചേ.
സാധാരണ ഞാൻ അങ്ങനെ കൊതി വരുമ്പം കൊതിച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ അണ്ണനെ ഉണ്ടാക്കി വെക്കും. ഇന്ന് പെട്ടെന്ന് ഉള്ള തിരക്കായിരുന്നുകൊണ്ട് രാവിലെ. ഉണ്ട് പൊന്നെ, അടിപൊളി അച്ചാറും ചമ്മന്തിയുടെ ഒക്കെ കൊണ്ട് ഇറങ്ങി. അപ്പം മുത്തുമണി ഞാൻ മൊത്തം കഴിച്ചു തീർക്കട്ടെ. അല്ല, ഇതിന് പകുതി കൊടുക്കണം, ഇല്ലേ പണിയാ.
എന്നാ ശരി, വീഡിയോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
ഇതാ
Okay.
Okay, bye bye.